ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കോഡ് സെറ്റുകളാണ് കേട്ടോ. കോഡ് സെറ്റുകളും ലാസ്റ്റ് 2-3 പീസ് ടോപ്പുകളും ഉണ്ട്. കോഡ് സെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇത് നല്ല തുണിയാണ് കേട്ടോ. ഒരിക്കലും കേടുവരെ നമുക്ക് ഡെയിലി യൂസിന് ഒരുപാട് ഉപയോഗിക്കാം. കാരണം നമുക്കത് കേടുവരാതെ അത്രയും ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. XXL വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 92 87 35 39 84 എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. പാൻറ് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. സാധാ പാൻറ് പോലെ ഒന്ന് വീതിയിൽ പാൻറ്റിൻ്റെ കാല് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ഓഫീസ് വഴി അയക്കാറുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ആവശ്യമുള്ളവർ 92 87 35 39 84 എന്നുള്ള നമ്മുടെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും നൈറ്റി ആവശ്യമുണ്ടെങ്കിൽ നൈറ്റി നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നൈറ്റി ഉണ്ടാവും കേട്ടോ. ഏത് മോഡൽ നൈറ്റി വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളിയിൽ ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 499 റേറ്റ് വരും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലിറ്റ് ഉണ്ട്, ലൈനിങ് ഉണ്ട്. ഇത് എക്സലാണ് വരുന്നത്. ബ്ലാക്ക് എക്സലാണ്. ഇതിന് മുമ്പ് കാണിച്ചത് XXL ആയിരുന്നു. ഇതിന് ടോപ്പിന് ലൈനിങ് വരുന്നുണ്ട്, പാൻറ്റിന് ലൈനിങ് ഇല്ല. നമുക്ക് അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല തുണിയിൽ വന്നിട്ടുള്ള 499 ഫ്രീ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 92 87 35 39 84 എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ 3-4 ദിവസം കൊണ്ട് നമ്മളെ കയ്യിലെത്തും. കൊറിയർ ഓഫീസ് വഴി അയച്ചാലും അങ്ങനെ തന്നെ മൂന്നാമത്തെ ദിവസമൊക്കെ, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കയ്യിൽ കിട്ടും. പോസ്റ്റ് വഴി ആകുമ്പോൾ നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് തരും. മറ്റേ കൊറിയർ ആകുമ്പോൾ നമ്മളവിടെ ടൗണിൽ പോയി വാങ്ങേണ്ടി വരും. അതൊക്കെയാണ് മാറ്റങ്ങൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് XXL കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റായിരിക്കും. കാരണം നമുക്കിത് ഡെയിലി യൂസിന് എത്ര വേണമെങ്കിലും അലക്കി യൂസ് ചെയ്യാനോ ഒന്നിനും ഒരു പ്രശ്നവും വരില്ല കേട്ടോ. അത്രയും നല്ല തുണിയാണത്. XXL വരുന്നത്. XXLകാർക്ക് എടുക്കാം കേട്ടോ. XLകാരുണ്ടെങ്കിൽ അവർക്കടുത്ത് ഷേപ്പ് ആക്കേണ്ടി വരുന്നേ ഉള്ളൂ. നല്ല വീതി കിട്ടണം കേട്ടോ. ഇനി 3XLന് കിട്ടുമെന്ന് അളന്നില്ല ഞാൻ. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ സ്ലിറ്റ് ഉണ്ടാവും, കൈ 3/4 സ്ലീവ് ഉണ്ടാവും കേട്ടോ. നമുക്ക് XXL വരുന്നത്. പാൻറ്റും ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല. 399 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റ് വഴി അയക്കും നമ്മൾ. ഇനി ആർക്കെങ്കിലും നൈറ്റികൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ 56 നൈറ്റി, 60 നൈറ്റിയും പിന്നെ ദുബായ് നൈറ്റി, അൽഫൈ നൈറ്റി, ഏത് നൈറ്റി വേണമെങ്കിലും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ 92 87 35 39 84 എന്നുള്ളതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു XXL തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളറുകളൊക്കെ ഇതിൽ കാണിക്കുന്നതിൻ്റെ സെയിം കളറുകളാണ് കേട്ടോ. കളറുകളൊന്നും വ്യത്യാസമില്ല. XXL ആണ് കിട്ടുക. 3/4 സ്ലീവ് ഉണ്ടാവും. ലൈനിങ് വരുന്നില്ല. 399 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളിയും. ആകെ ഇത്രയും പീസുകളെ നമ്മളെ കയ്യിലുള്ളൂ. പാൻറ്റും അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് ഇപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് അങ്ങനെ ആവശ്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കട്ടി കുറവോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെയാണ്. പാൻറ്റൊക്കെ സാധാ നോർമൽ പാൻറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ നമ്മൾ അയച്ചു തരും. ഇനി ഇതുപോലെ തന്നെ ആർക്കെങ്കിലും നിസ്കാര കുപ്പായങ്ങളൊക്കെ വേണമെങ്കിൽ, വൈറ്റ് നിസ്കാര കുപ്പായം വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. വൈറ്റ് നിസ്കാര കുപ്പായം 360 രൂപ മുതൽ സ്റ്റാർട്ടിങ്, XLന് 360, അങ്ങനെ XXLന് 380, 3XLന് 380 അങ്ങനെയായിട്ട് റേറ്റ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാലും അത് നമ്മളെ കയ്യിലുണ്ട്, അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കുർത്താൻ്റെ ടോപ്പാണ് കേട്ടോ. ഇത് വെറും ടോപ്പാണ്. നമുക്ക് ജീൻസിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല ഡെയിലി ജോലിക്കൊക്കെ പോകുന്ന അങ്ങനെ അത്യാവശ്യം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തയാണ് കേട്ടോ. അപ്പോൾ 350 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിലാണ്, നിങ്ങൾക്ക് വീട്ടിലെത്തും. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ മെസ്സേജ് കൊടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ എൽ സൈസാണ് കേട്ടോ. ലാർജാണ് വന്നിട്ടുള്ളത്. ബാക്കി പീസുകളൊക്കെ നമ്മൾ സെയിലായി പോയതാണ്. ഇതൊക്കെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നമ്മൾ 380 ആ റേറ്റിന് മാത്രം കൊടുത്തിരുന്ന ടോപ്പുകളാണ്. അപ്പോൾ ജീൻസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അതിലേക്ക് ഇട്ടിട്ട് ഡെയിലി നമ്മൾ ഓഫീസിനോ അങ്ങനെ വർക്കിന് പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാനോ ഒക്കെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നൈറ്റികളും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ നോക്കിയാൽ ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ടോപ്പാണ് കേട്ടോ. കോട്ടൻ്റെ, പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ടോപ്പാണ്. നല്ല കോട്ടനാണ് കേട്ടോ. അപ്പോൾ 250 രൂപക്ക് ഫ്രീ ഷിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് അയക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.